ഇന്ത്യൻ ആർമി ബംഗ്ലാദേശിൽ എന്താണ് ചെയ്യുന്നത്?
ഇന്ത്യൻ ആർമി ബംഗ്ലാദേശിൽ കയറിയോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു രാജ്യത്തേക്ക് മറ്റൊരു രാജ്യത്തിന്റെ സേനയ്ക്ക് പോകാൻ കഴിയുമോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യം ഇവിടെ നമ്മൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് എടുക്കുമ്പോൾ വരും, സ്വാഭാവികമായിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇന്ത്യയും ബംഗ്ലാദേശും എന്ന് പറയുന്നത് അയൽ രാജ്യങ്ങളാണ്. അതിലപ്പുറം നല്ല സുഹൃത്ത് ബന്ധമുള്ള ഒരു രാജ്യമായിരുന്നു.
അതെ,
ഷെയ്ഖ് ഹസീന പിന്നെ എന്താ പറയുക, ബംഗ്ലാദേശിന്റെ ഭരണാധികാരിയായിരുന്ന സമയത്ത് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ നല്ല ബന്ധ സൗഹൃദപരമായ ഈ വ്യാവസായിക ബന്ധങ്ങളൊക്കെ ഉള്ള ഒരു രാജ്യമായിരുന്നു ഇന്ത്യയും ബംഗ്ലാദേശും.
ഉണ്ടായിരുന്ന രാജ്യമായിരുന്നു.
പക്ഷേ ഈ ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്ന് അട്ടിമറിയിലൂടെ നീക്കി ഷെയ്ഖ് ഹസീന അഭയം ചോദിച്ച് ഇന്ത്യയിലേക്ക് വരുന്നു, ഇന്ത്യ അഭയം കൊടുക്കുന്നു.
ഉം.
അതിനുശേഷം വന്നത് യൂനസ് എന്ന് പറയുന്ന ഒരു പാവ സർക്കാരാണ്.
ഉം.
അതായത് അമേരിക്ക കെട്ടിയിറക്കിയ ഒരു സർക്കാരാണ്. അമേരിക്കയുടെ കാര്യങ്ങൾ ബംഗ്ലാദേശ് നടപ്പിലാക്കാൻ വേണ്ടി കെട്ടിയിറക്കിയ ഒരു സർക്കാരാണ്. ഇവിടെ നമ്മൾ മറന്നുപോയ ഒരു കാര്യമുണ്ട്, വാക്കർ ഉസ്മാൻ.
ഉം.
വാക്കർ ഉസ്മാൻ എന്നാണ് ബംഗ്ലാദേശ് സൈനിക മേധാവിയുടെ പേര്. ഈ വാക്കർ ഉസ്മാന് ഇന്ത്യയുമായി നല്ല അടുത്ത ബന്ധമാണുള്ളത്. ഈ വാക്കർ ഉസ്മാനാണ് ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിച്ച ഒരു പട്ടാള മേധാവി. സാധാരണ ഈ പട്ടാള അട്ടിമറിയാണ് പല രാജ്യങ്ങളിലും നമ്മൾ കാണുന്നത്. പക്ഷെ ബംഗ്ലാദേശിൽ ഈ വാക്കർ ഉസ്മാനും പിന്നെ ഷെയ്ഖ് ഹസീനയും തമ്മിൽ നല്ല അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്.
ഉം. ഉം.
അപ്പൊ അവരുടെ അയാളുടെ സഹാ സൈനിക മേധാവിയുടെ സഹായത്തോടെയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടെ നിന്ന് കടക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്.
ഉം.
അപ്പോ ഇപ്പോ ഈ വാക്കർ ഉസ്മാൻ സൗദിയിലേക്ക് ഒരു യാത്ര പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ സൗദിയിലേക്ക് പോകാൻ വേണ്ടി നിന്നപ്പോൾ ഇന്ത്യയിലെ ചില ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ചില സൈനിക നേതാക്കൾ വാക്കർ ഉസ്മാനോട് പറഞ്ഞു, ഞങ്ങൾ ബംഗ്ലാദേശിലേക്ക് വരുന്നുണ്ട്, ഞങ്ങൾക്ക് നിങ്ങളുമായി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് ഇപ്പൊ പോകണ്ട, ഞങ്ങൾ ഞങ്ങൾ വന്ന് നമ്മളുമായി കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം നിങ്ങൾ പോയാൽ മതി എന്നൊരു നിർദ്ദേശം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായി.
ഉം.
അപ്പോൾ വാക്കർ ഉസ്മാൻ ഇത് പിന്നെ അനുസരി അനുസരിച്ചു എന്നതിനപ്പുറം ഇതിനെ ഇരു കൈ നീട്ടി സ്വീകരിച്ചു എന്നുള്ളതാണ്. കാരണം ഇന്ത്യയും ബംഗ്ലാദേശും ബംഗ്ലാദേശും തമ്മിലുള്ള ഒരു ബന്ധം അങ്ങനെ ആയിരുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഷെയ്ഖ് ഹസീന അവിടെ ഭരിക്കുന്ന സമയത്ത് ജമാഅത്തി ഇസ്ലാം അവിടെ കളത്തിൽ പോലും ഇല്ലായിരുന്നു.
ഉം. ഉം.
ഇപ്പോ അവിടെ ഭരിക്കുന്നത് ജമാഅത്തി ഇസ്ലാമാണ്. സാമ്പത്തികമായി ബംഗ്ലാദേശ് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്, പിച്ചെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
ഉം.
അതുകൊണ്ട് വക്കർ ഉസ്മാൻ ഇന്ത്യയുമായുള്ള ബന്ധം അങ്ങനെ തീർ തീർത്തും അവസാനിപ്പിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്.
ഉം.
അതുകൊണ്ട് വാക്കർ ഉസ്മാനോട് പറഞ്ഞു, ഞങ്ങളുടെ ഒരു വിഭാഗം അങ്ങോട്ടേക്ക് വരികയാണ്, പ്രത്യേകിച്ച് ഇന്ത്യൻ മിലിറ്ററി ഇന്റലിജൻസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വരുന്നുണ്ട്, ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ സൗദി അറേബ്യയിലേക്ക് എവിടെ എവിടെ വേണമെങ്കിലും പൊക്കോ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ സൗദി അറേബ്യയിലേക്ക് ബംഗ്ലാദേശ് സർക്കാരിന്റെ യൂനസ് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പോകാനിരുന്ന വാക്കർ ഉസ്മാന്റെ ബംഗ്ലാദേശ് ആർമിയുടെ അല്ലെങ്കിൽ കരസേനയുടെ തലവന്റെ യാത്ര റദ്ദാക്കി.
ഉം.
കാരണം ഇന്ത്യൻ മിലിറ്ററി ഇന്റലിജൻസ് അങ്ങോട്ട് പോകുന്നു എന്ന് പറയുന്നത് കൊണ്ടാണ്. നമ്മുടെ സംഘം ഇവിടെ നിന്ന് നേരെ ബംഗ്ലാദേശിലേക്ക് കടന്നു കയറി കടന്നു കയറിയിട്ട് ആ പിന്നെ ബാക്കർ ഉസ്മാനെ വിളിച്ചിട്ട് വിളിച്ചു വരുത്തിയിട്ട് ഒരു അമ്പത്തിയഞ്ച് പേജുള്ള ഒരു സോസിയർ കൊടുത്തു.
ഉം.
സോസർ കൊടുത്തിട്ട് പറഞ്ഞു, നോക്ക്, ഇതിനകത്തുള്ളത് സാറ്റലൈറ്റ് ഇമേജുകൾ, ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ ജി പി എസ് വെച്ചിട്ടുള്ള മാപ്പിംഗ് ആണ് ഈ കാണുന്നത്.
ഉം.
നിങ്ങളുടെ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളാണ് ഇന്ത്യക്കെതിരെ വിളിച്ചിരുത്തി പറഞ്ഞ് പറഞ്ഞു.
ഉം.
എന്നിട്ട് പറഞ്ഞു, നോക്കൂ, ആ താക്കൂർ ഗാവ് എന്ന് പറയുന്ന സ്ഥലം മുതൽ ലാൽ മേനിർഹാട്ട് എയർഫോഴ്സ് ബേസ്, ബംഗ്ലാദേശിന്റെ ഒരു എയർഫോഴ്സ് ബേസ് ആണ് ലാൽ മേനിർഹാട്ട്, അത് ഉപേക്ഷിക്കപ്പെട്ടതുപോലുള്ള എയർ ബേസ് ആയിരുന്നു.
ഉം. ഉം. ഉം.
സമീപകാലത്ത് യൂനസ് വന്നതിന് ശേഷം ചൈന കുറച്ച് പൈസയൊക്കെ കൊടുത്ത് ആ എയർ ബേസ് ഒന്ന് നന്നാക്കിയൊക്കെ എടുത്തു. ഈ താക്കൂർ ഗോവ് മുതൽ ലാൽ മോണിറ്റർ ലാൽ മോണിറ്റർ ഹാർട്ട് വരെയുള്ള പ്രദേശത്തിനിടയ്ക്ക് ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ഉം. ഉം.
ആ സ്ഥലവും നമ്മുടെ ചിക്കൻ നെക്ക് എന്ന് പറയുന്ന സിലഗുരി പ്രദേശവുമായി വളരെ അടുത്താണ്.
സിലിഗുരി കോറിഡോർ.
സിലഗുരി പിന്നെ അതും വളരെ അടുത്താണ്. അവിടെ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് നിങ്ങൾ കണ്ടോ? ഞങ്ങൾ കണ്ടിരുന്നു. ഞങ്ങളുടെ ചാര ഉപ ഉപഗ്രഹങ്ങൾ അത് വീക്ഷിക്കുകയായിരുന്നു. അവിടെ ചില ബങ്കറുകൾ ഉണ്ടാക്കുന്നു, ബങ്കറുകളിൽ ചില ആളുകളുടെ നീക്കം ഉണ്ടാകുന്നു. ഇത് നിങ്ങൾ അറിഞ്ഞിട്ടാണോ എന്ന എന്നാണ് ഇന്ത്യ ഇന്ത്യൻ ഇന്റലിജൻസ് വിഭാഗം വാക്കർ ഉസ്മാനോട് ചോദിക്കുന്നത്.
ഉം. പറയുന്നത്. ഉം. ഉം.
ബംഗ്ലാദേശിന്റെ ഇപ്പോഴത്തെ ഭരണാധികാരിയായ യൂനസ് ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരുന്നു. അതായത് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന ഈ ചിക്കൻ നെക്ക് ഞങ്ങൾ വിചാരിച്ചാൽ അടയും. പിന്നെ ആ ഈ കടലിലല്ല, ഈ സംസ്ഥാനങ്ങൾ ഏഴ് സംസ്ഥാനങ്ങൾ ഏഴ് സംസ്ഥാനങ്ങൾക്ക് എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇന്ത്യയുമായി വേർപെട്ടു പോകും.
ഉം.
അപ്പൊ ഈ കടലിടുക്ക് ഞങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞാണ് ബംഗ്ലാദേശ് ഇന്ത്യയെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തുന്നത്. ചിക്കൻ നെക്ക് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് മീറ്റർ മാത്രം വീതിയുള്ള ഈ പ്രദേശം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇന്ത്യ പറയുന്നത് ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള പാകിസ്ഥാൻ ഭീകരവാദികളാണ് അവിടെ ബങ്കറുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം.
അതായത് യൂനസ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഈ കടലെടുക്ക് ഇടിച്ചാൽ നിങ്ങളുടെ ഏഴ് സംസ്ഥാനങ്ങൾ അത് പിന്നെ നിങ്ങൾക്ക് ആ ഭാഗത്തേക്ക് പോലും വരാൻ പറ്റില്ല, ഞങ്ങളത് ചെയ്യും എന്ന് കൃത്യമായി പറയുന്നത്. അപ്പൊ ഇന്ത്യ പറയുന്നത് നിങ്ങൾ അവിടെ ബങ്കറുകൾ ഉണ്ടാക്കുന്നത്, ചൈന കുറച്ച് പൈസയൊക്കെ കൊടുത്ത് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് ബങ്കറുകൾ ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ ജി പി എസിൽ പതിഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ചാര ഉപ ഉപഗ്രഹ സാറ്റലൈറ്റ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പൊ നിങ്ങൾ അവിടെ ബങ്കറുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള പാകിസ്ഥാൻ തീവ്രവാദികൾക്ക് വേണ്ടിയാണ് അവിടെ ബങ്കറുകൾ ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ ലക്ഷ്യം സിലിഗുരി ചിക്കൻ നെക്ക് ആക്രമിക്കുക, ആക്രമിച്ചിട്ട് ഇന്ത്യയുടെ supply track track supply track അത് അടയ്ക്കുക എന്നുള്ളതാണ്. അതായത് യൂനസ് പറഞ്ഞതുപോലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്താനുള്ള ശ്രമവുമായി പാകിസ്ഥാൻ തീവ്രവാദികൾ വരുന്നു എന്നുള്ളതാണ്.
ഉം.
ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്തു
ഉം.
അറിയാം, നമുക്കറിയാം. ഒമ്പത് ഭീകര ക്യാമ്പുകൾ തകർത്തു. എയർഖാൻ അല്ല നൂർഖാൻ എയർബേസ് അടക്കം പതിമൂന്ന് എയർബേസുകൾ തീർത്ത് തരിപ്പണമാക്കി.
ഉം. ഉം.
നമ്മുടെ ബ്രഹ്മോസ് മിസൈൽ ഇപ്പോഴും കിരാന ഹിൽസിൽ ഇരിപ്പുണ്ട്. അത് വലിച്ചൂരി അവിടെ ആണവ കേന്ദ്രം മുഴുവൻ തവിട് പൊടിയോ പാകിസ്ഥാൻ തന്നെ ഇല്ലാതാകും. അപ്പോ അതുകൊണ്ട് തന്നെ ഈ പാകിസ്ഥാനികൾ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ടില്ല, ഓപ്പറേഷൻ സിന്ദൂറുമായി രണ്ടാം ഘട്ടം വീണ്ടും ഉണ്ട് എന്ന് ഇന്ത്യ ഓർമ്മിപ്പിച്ചത് ഇന്ത്യ കൃത്യമായി പാകിസ്ഥാൻ ഏതൊക്കെ മേഖലയിൽ കയറി കളിക്കുമെന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്.
ഉം. അറിയാവുന്നത് കൊണ്ടാണ്.
കാരണം ഇപ്പൊ അഫ്ഗാനുമായി പാകിസ്ഥാൻ വലിയ ബന്ധമില്ല, നമ്മൾ പറഞ്ഞ കാര്യമാണ് രാവിലെ വിജയ് തന്നെ ഒരു ചർച്ചയിൽ പറഞ്ഞതാണ് അഫ്ഗാനുമായി പാകിസ്ഥാനുള്ള ഇപ്പോഴത്തെ ഒരു അകലം എന്താണ് എന്നുള്ളത്. കാരണം അഫ്ഗാനും ഇന്ത്യയും തമ്മിൽ അടുക്കുമ്പോൾ പാകിസ്ഥാൻ വല്ലാണ്ട് വിരണ്ട് ഭയന്നിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു ഗ്യാപ്പിൽ ഇവിടെ ബംഗ്ലാദേശിനെ കൂടെ നിർത്തിക്കൊണ്ട് ഇന്ത്യയെ തകർക്കുക എന്ന ലക്ഷ്യമാണ് ഇവിടെ പാകി പിന്നെ പാകിസ്ഥാൻ നേടുന്നത്. ബംഗ്ലാദേശിനെ നടുക്ക് നിർത്തിക്കൊണ്ട് ഇന്ത്യ അടിക്കുക എന്നുള്ളത്. അപ്പൊ അടി കൊള്ളുന്നത് ബംഗ്ലാദേശിനായിരിക്കുള്ളൂ, പുറകെ നിൽക്കുന്നവൻ ആരെന്ന് അറിയാനും പറ്റൂല. കിട്ടുന്നത് മൊത്തം ബംഗ്ലാദേശ് വാങ്ങുകയും ചെയ്യും. പക്ഷെ ഇന്ത്യയാണ് എന്ന് പാകിസ്ഥാൻ മറന്നുപോയി. ഇന്ത്യ കൃത്യമായ നിരീക്ഷണം നടത്തും. കാരണം നമ്മുടെ രാജ്യത്ത് നമ്മൾ ഇപ്പോ നമ്മുടെ സൈനിക മേധാവി പറഞ്ഞു ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യയുടെ ഭൂപടത്തിൽ അല്ല അതാ പാകിസ്ഥാൻ ലോക ഭൂപടത്തിൽ തന്നെ ഉണ്ടാകില്ലെന്ന്. സ്വാഭാവികമായും അവന്മാർ എന്തൊക്കെ കാണിക്കുമെന്നുള്ളത് നമുക്കറിയാം.
അറിയാം.
അതുകൊണ്ടാണ് നമ്മൾ അത്തരത്തിൽ ഇനിയൊരു നീക്കം നടത്തിയാൽ നിന്നെയൊക്കെ പപ്പട പൊടിയാക്കുന്നവരെ പൊടിച്ച് തീർക്കുമെന്ന് ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഈ ചിക്കൻ നെക്ക് ഇപ്പൊ തെരഞ്ഞെടുത്തത്. ഈ ചിക്കൻ നെക്കിന്റെ അടുത്ത് ബങ്കറുകൾ ഉണ്ടാക്കി നമ്മുടെ സപ്ലൈ ചെയിൻ മുറിക്കാൻ വേണ്ടിയാണ് ബങ്കറുകൾ ഉണ്ടാക്കിയത്. വലിയ ആക്രമണത്തിന് തയ്യാറാകുന്നു. ഇതാണ് ഈ സാറ്റലൈറ്റ് ഇമേജുകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതായത് പാകിസ്ഥാൻ ഈ ചിക്കൻ നെക്ക് വഴി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ ഇന്ത്യയിൽ നുഴഞ്ഞു കയറിക്കൊണ്ട് വലിയ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു. ഇത് നമ്മുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ കാണിച്ചത്. അതാണ് അമ്പത്തിയെട്ട് പേജുള്ള ഒരു സോഡിയർ ബംഗ്ലാദേശി സൈന്യത്തിന് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോ ഈ ഇത് ഈ മാത്രമല്ല വാക്കർ ഉസ്മാനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് നമ്മൾ കാണിച്ചു കൊടുത്തു, ഞങ്ങൾ തന്ന സാറ്റലൈറ്റ് ഇമേജ് പ്രകാരമുള്ള സംഭവങ്ങളാണ് ദാ കാണുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ.
ഉം. ഉം.
നിങ്ങൾ ചെയ്യുന്നു അതോ ഞങ്ങൾ ചെയ്യണോ? ഇത് അജിത് ഡോവലിന്റെ ചോദ്യമാണ്. ഇതിനെ അവസാനിപ്പിക്കാൻ നിങ്ങൾ മുൻകൈ എടുക്കണോ അതോ ഞങ്ങൾ മുൻകൈ എടുക്കണോ? നമ്മൾ ഇന്ത്യയാണ് മുൻകൈ എടുക്കുന്നതെങ്കിൽ ആ ബങ്കറുകളുടെ കാര്യത്തിലും ഇതിന്റെ പിന്നിൽ ആരാണ് ഈ ബങ്കർ ഉണ്ടാക്കിയത് അവന്റെ ഒക്കെ അടപ്പൂരിട്ട് ഇന്ത്യ പോവുള്ളൂ.
അതെ.
അപ്പോ അജിത് ഡോവൽ ചോദിക്കുകയാണ്, ഇത് ഞങ്ങൾ ഇറക്കണോ അതോ നിങ്ങൾ തീർക്കുവോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോ ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഡോവലിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി ഇപ്പോൾ നടപ്പാക്കപ്പെടുന്നു എന്നതിന് മറ്റു ചില ഉദാഹരണങ്ങൾ കൂടി പ്രതിരോധ വിദഗ്ധർ പറയുന്നുണ്ട്. കാരണം ഒക്ടോബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് ഈ മൂന്ന് ദിവസങ്ങളിൽ ബംഗ്ലാദേശ് കിടുങ്ങി നമ്മുടെ മാധ്യമങ്ങളൊന്നും വാർത്ത ചെയ്തത് വാർത്ത ചെയ്തിട്ടില്ല. അതായത് ഒക്ടോബർ പതിനാലാം തീയതി മീർപൂറിലുള്ള ബംഗ്ലാദേശിലെ ഏറ്റവും വലിയ കെമിക്കൽ ഫാക്ടറി കത്തി നശിച്ചു പോയി.
ഉം.
ഇതിവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം ബംഗ്ലാദേശിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കയറ്റുമതി എന്ന് പറയുന്നത് വസ്ത്രവ്യാപാരമാണ്, റെഡിമെയ്ഡ് വസ്ത്രമാണ്. വസ്ത്ര നിർമ്മാണത്തിന് ഉൾപ്പെടെ ബംഗ്ലാദേശിന് ആവശ്യമായ രാസവസ്തുക്കൾ മുഴുവൻ ഉണ്ടാക്കുന്ന മീർപൂരിലെ കെമിക്കൽ ഫാക്ടറി കബോർഡ് ആണ് നശിച്ചു പോയത്. അത് കഴിഞ്ഞ് പതിനാലാം തീയതി ചിറ്റഗോങ്, അതായത് നേരത്തെ പറഞ്ഞ പിന്നെ ഈ ഫ്രീ എക്കണോമിക് ട്രേഡ് സോൺ, ഈ തുറമുഖം അടുത്തായതുകൊണ്ട് ഫ്രീ എക്കണോമിക് ട്രേഡ് സോൺ അങ്ങ് കത്തിപ്പോയി. കാരണം ഇതിന്റെ തൊട്ടടുത്തായതുകൊണ്ടാണ് ഈ ഈ ഫ്രീ എക്കണോമിക് ട്രേഡ് സോണും കത്തിപ്പോയി.
മാത്രമല്ല പതിനാറാം തീയതി ധാക്ക അന്താരാഷ്ട്ര വിമാനത്തിലെ കാർഗോ ഡിപ്പോ കത്തിപ്പോയി. ഇത് മൂന്നും കത്തിപ്പോയി. സ്വാഭാവികമായിട്ട് പറയാം തീപിടുത്തം ആ ഉണ്ടാകുന്നു പതിനഞ്ചാം തീയതി, ഒന്ന് പതിനാറാം തീയതി, ഒന്ന് പതിനാറാം തീയതി, പതിനാല് പതിനഞ്ച് പതിനാറ് മൂന്ന് തീയതികൾ അടുത്തടുത്ത് തീപിടുത്തം ഉണ്ടാകുന്നു. അപ്പോ അജ്ഞാതൻ അവിടെ എത്തി. ഈ ഡോവല് വന്നിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളണം, അവന്റെ ആ തലയെടുത്ത് ഈ ഡോവല് പോവും. ഇങ്ങനെ എല്ലാ ഏഴ് വർഷം പാകിസ്ഥാനിൽ ചെന്ന് കിടക്കാൻ ധൈര്യമുള്ള മനുഷ്യനാണ് ഭിക്ഷക്കാരനായിട്ട്.
ഭിക്ഷക്കാരനായിട്ട്.
ആ എന്നിട്ട് അവിടത്തെ മുടിവെട്ടുന്ന ബാർബറിനെ കൂട്ടുപിടിച്ചിട്ടാണ് ആ പിന്നെ പാകിസ്ഥാനില് രഹസ്യങ്ങൾ ഇങ്ങനെ ചോർത്തിക്കൊണ്ടിരുന്നത്. ബാർബർ ഈ ഭീകരവാദികൾക്ക് മുടിവെട്ടുന്ന പിന്നെ ആ ബാർബറിനെ പിടിച്ച്
അതിലെ ബാർബേഴ്സ് അല്ല, അവിടെ മുടി വെട്ടിക്കൊണ്ടിരുന്ന അവിടുത്തെ സാധാരണ ആൾക്കാരുടെ മുടിയുണ്ടല്ലോ, ആ മുടി എടുത്തിട്ട് അതിൽ റേഡിയോ ആക്റ്റീവ് അല്ല കണക്ട് ചെയ്തതല്ല, അതിൽ റേഡിയോ ആക്റ്റീവ് റേഡിയേഷൻ അടിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ പറ്റും ആ പറഞ്ഞ മുടികളിൽ.
ആ കണക്ട് ചെയ്തിട്ട്
അങ്ങനെയാണ് അവിടെ ഈ പറയുന്ന റേഡിയോ ആക്റ്റീവ് ഉണ്ട് എന്നും അവിടെ ഈ ആണവ കേന്ദ്രം ഉണ്ട് എന്നും അദ്ദേഹം മനസ്സിലാക്കിയത്.
മനസ്സിലാക്കിയത്. അപ്പൊ അത്രയും ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ്. ഒരു എന്താ പറയുക, ഒരു പിന്നെ നമ്മുടെ ദേശ ഉപദേഷ്ടാവ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അതിപ്പോഴാണ്
ഇപ്പൊ ഇവിടെ നമ്മൾക്ക് ഇവിടെ കൊച്ചിയിൽ ഒരു ഒരു ഇത് ആണവ കേന്ദ്രം ഉണ്ടെങ്കിൽ നമ്മുടെ മുടിയിൽ അതിന്റെ റേഡിയേഷന്റെ ഇത് കിട്ടും, അവശേഷിക്കും, തങ്ങി നിൽക്കും.
റേഡിയേഷന്റെ. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യൻ ഏഴ് വർഷത്തോളം പാകിസ്ഥാന്റെ കണ്ണിപ്പോലും പെടാതെ അവിടെ ചെന്ന് ചാരപ്രവർത്തനം നടത്തിയെന്ന് പറയുമ്പോൾ ആ മനുഷ്യനെ തലയ്ക്കകത്തിരിക്കുന്നത് കളിമണ്ണല്ല എന്ന് ഓർക്കാനുള്ള ബുദ്ധിയെങ്കിലും യൂനസിന് വേണം. ഇപ്പോ ഡോവലാണ് പറഞ്ഞിരിക്കുന്നത്, ഇത് നിങ്ങൾ അവസാനിപ്പിക്കുക അതോ ഞങ്ങൾ അവസാനിപ്പിക്കണോ? ഞങ്ങൾ അവസാനിപ്പിച്ചാൽ ഇങ്ങനെ ആയിരിക്കില്ല, നീയൊക്കെ അവസാനിപ്പിച്ചാൽ ഇത് അതിൻ്റെതായ വഴിക്ക് തീരും എന്ന് കൃത്യമായ മുൻ എന്താ മുന്നറിയിപ്പ് കൂടി നൽകിയിരിക്കുകയാണ്. എന്തായാലും ഇത് വല്ലാത്തൊരു നീക്കം തന്നെയാണ്. ബംഗ്ലാദേശിലെ ഭരണകൂടവും അമേരിക്ക അടക്കം ഞെട്ടിവിറയ്ക്കുകയാണ്. കാരണം ഇന്ത്യ ഒരു സാറ്റലൈറ്റ് ഇമേജുമായിട്ട് പോയിട്ട് പറയുകയാണ്, ഇത് ഞങ്ങൾ കണ്ടില്ല എന്നൊന്നും വെക്കരുത്, ഇത് കാണുന്നുണ്ട്, നിന്റെ കടപ്പ് ഞങ്ങൾ ഊരും, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇത് ഇവിടെ നിർത്തിക്കുമെന്ന്. അപ്പൊ ഇന്ത്യ ഏതെല്ലാം തരത്തിൽ ചിന്തിക്കുന്നു, ഏതെല്ലാം തലങ്ങളിൽ കൂടി ഇന്ത്യ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്.
ഈ ബംഗ്ലാദേശും പാകിസ്ഥാനും മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, ഇവരുടെയൊക്കെ കൊടികളിൽ മാത്രമേ ഉള്ളൂ ചന്ദ്രൻ. നമുക്കവിടെ ചന്ദ്രനിൽ ഉപഗ്രഹങ്ങളുണ്ട്, അത് ഇവർക്ക് അറിയില്ല.
ഉണ്ട്.
അതാണ് ഇവരുടെ പ്രശ്നം.
അതെ.